മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പഠിക്കുന്നതിനായി ചങ്ങനാശ്ശേരി നഗരസഭാ അംഗങ്ങൾ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സന്ദർശിച്ചു. ഇരട്ടയാറിലെ ആധുനിക എം ആർ എഫ് മോഡൽ ചില്ല് മാലിന്യ കേന്ദ്രം, തുമ്പൂർമുഴി അടക്കമുള്ള മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നഗരസഭാ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും കണ്ടു മനസ്സിലാക്കി. ഹരിത കേരള മിഷന്റെ മാതൃകാ പഞ്ചായത്തായ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ മാതൃകയാക്കുവാനാണ് ചങ്ങനാശ്ശേരി നഗരസഭയിൽ നിന്നും ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാരും ജീവനക്കാരും ഇരട്ടയാറിലെത്തിയത്. സംസ്ഥാനത്ത് തന്നെ ഏറെ ശ്രദ്ധ നേടിയിരിക്കുന്ന ഹരിതകർമ്മസേനയും മികച്ച മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഹരിത കേരള മിഷന്റെ മാതൃകാ പൈലറ്റ് പഞ്ചായത്ത് കൂടിയാണ് ഇരട്ടയാർ.
വീണ്ടും ഇത് എം സി എഫ് എല്ലാം ഒന്നും കൂടെ വിപുലീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം, ഭരണസമിതിയുടെ തീരുമാനം. ഇതോടൊപ്പം തുമ്പൂർമൊഴി മോഡലിലുള്ള ഫുഡ് വേസ്റ്റ് കളക്ഷന് ജൈവ വളമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടക്കുന്നു. അതുപോലെ പിൻറോ കമ്പോസ്റ്റിന്റെ പണികളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പല ജില്ലകളിൽ നിന്ന്, പല പഞ്ചായത്തുകളിൽ നിന്നും നഗരസഭകളിൽ നിന്നൊക്കെ നമ്മുടെ പഞ്ചായത്തിനെ മോഡലാക്കിക്കൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ പഠിക്കാനായിട്ട് ഇന്ന് ചങ്ങനാശ്ശേരി നഗരസഭയിൽ നിന്നും ഒരു ടീമംഗങ്ങൾ ഇത് പഠിക്കുന്നതിന് വേണ്ടി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലേക്ക് ഇന്ന് എത്തിച്ചേരുകയാണ്.
ഇരട്ടയാറിലെ മാലിന്യ സംസ്കരണം കാണുന്നതിനും പഠിക്കുന്നതിനുമായാണ് ചങ്ങനാശ്ശേരി നഗരസഭയുടെ നേതൃത്വത്തിൽ പഠനയാത്ര നടത്തുകയും മാതൃകാ പദ്ധതികൾ കണ്ടു മനസ്സിലാക്കുകയും ചെയ്തത്. കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ വരും ദിവസങ്ങളിൽ സന്ദർശനം നടക്കും.